മറ്റേ നെന്മണിന്ന്.
ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പം നമ്മൾ അയ്യനാട് പാടശേഖരത്ത് വന്ന കേട്ടോ. അപ്പം നമ്മളെ സഹോദരൻ നമ്മളെ വിളിച്ച് പറഞ്ഞാൽ ഇവിടെ പറ്റായെന്ന്. അപ്പോൾ അതുകൂടാതെ ഞങ്ങളുടെ പിള്ളേർ ഇവിടെ വന്ന് വളർന്നിട്ടൊരു 1 കിലോ 1.5 കിലോ അടുത്ത് കൊഞ്ച് കിട്ടിയത്. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ സഹോദരൻ എന്ന് പറയുമ്പോൾ ഒന്ന് നോക്കി ആരാണ് ആരൊക്കെയാണ്, അതാണ് ബിനീഷ് ബ്രോയും കലേഷ് ഭായും കേട്ടാ.
നമ്മുടെ അപ്പാപ്പിക്കും
അപ്പോൾ ബിനീഷ് ബ്രോ എന്നെ വിളിച്ചായിരുന്നു, എന്നെ 2 ദിവസം മുന്നേ വിളിച്ചിട്ട് പറഞ്ഞായിരുന്നു ഇതിൻ്റെ വരമ്പ് തെളിഞ്ഞ് വരുന്നുണ്ട്, വന്ന് നോക്കാൻ പറഞ്ഞായിരുന്നു. അപ്പം ഞങ്ങളങ്ങനെ വന്ന് ഇപ്പം അവരും നിങ്ങൾ വീശിയാ
വീശാൻ വന്നാ ഒന്നും കിട്ടിയില്ല. വീശും, പിടിക്കേ പോകത്തുള്ളൂ, പിടിച്ചിട്ടേ പോകത്തുള്ളൂ.
പിടിക്കണമല്ലോ, അതാണല്ലോ അതിൻ്റെ കള. അപ്പോൾ അവരും ഇതുവരെ വെള്ളത്തിൽ വല നനച്ചിട്ടില്ല കേട്ടോ.
ഇല്ലില്ല,
ഞങ്ങളും വന്ന് ഇറങ്ങിയതേ ഉള്ളൂ. അപ്പോൾ അവർ വീശാനായിട്ട് ഇവിടെ ഇരിക്കുന്നു. അപ്പം ഞങ്ങൾ ഇതൊരു മടക്കുഴിയാണ്. ഇതിൻ്റെ അത് എന്തുമാത്രം താഴ്ച ഉണ്ടെന്നൊന്നും എനിക്കറിയാൻ മേല, അത് കൃത്യമായിട്ട് ഇവർക്കറിയാം താഴ്ച ഉണ്ടോ.
താഴ്ച ഉണ്ട്, വലിയ കുഴപ്പമില്ല.
താഴ്ചയുണ്ട്.
ഞാൻ ഇന്ന് വരെ ഈ കുഴിയിൽ ഇറങ്ങിയിട്ടില്ല കേട്ടോ. അപ്പം ഞങ്ങൾ ഈ കുഴിയൊന്ന് വല വെച്ചില്ലേലും ഈ കുഴിയുടെ കിടപ്പ് എങ്ങനെയാണെന്ന് നോക്കാനായിട്ടൊന്ന് ഇറങ്ങുന്നുണ്ട്.
ഇറങ്ങി മീനുണ്ടോ? ഇറങ്ങിക്കും.
പിന്നെ ഞങ്ങൾ ഇത് മാലൂത്തറ എന്ന് പറയുന്നത് ഇതിൻ്റെ തൊട്ടപ്പുറം ആ തറ എന്തായാലും ആ വരമ്പൊന്നും പൊങ്ങിയിട്ടില്ല. അപ്പം ഞങ്ങൾ അതിനും ഒന്ന് കൊഞ്ച് തപ്പി നോക്കുക. ഇന്നിപ്പം കൊഞ്ചിനുള്ള പണിയേ നടക്കത്തുള്ളൂ. ഞങ്ങളപ്പോൾ ഒന്ന് നോക്കട്ടെ. ഇനി പക്ഷേ അപ്പുറം എങ്ങനെയുണ്ട് കൊഞ്ചിൻ്റെ വല്ല ഇതുണ്ടോ?
കൊഞ്ചുണ്ട്, പക്ഷേ മറ്റേ മുള്ള മീനൊന്നുമില്ല. കൊഞ്ച് കരിമീനുണ്ട്,
ഒന്നൊറ്റ കാണുന്നുണ്ട്. ആ അത് മതി.
സാധനമുണ്ട്. നിങ്ങൾ ആർക്ക് നമ്മുടെ ഈ വള്ളത്തിനപ്പുറേ.
അതെ,
നമ്മോട് ഇറങ്ങെന്ന് പറഞ്ഞ ആവേശമായിട്ട് തന്നെ അവരും രണ്ടുപേരും നിൽപ്പുണ്ട് കേട്ടാ. പക്ഷെ നമുക്ക് ഇറങ്ങാൻ മടിയുടെ അല്ല, ഇത് തൂളിയുടെ അല്ലേ. ഇത്
ആ ഇത് മറ്റേ കഴുന്ന
കഴുന്ന കയറി അറമാദിച്ചിട്ട് ഇത് കക്കിയിട്ടിരിക്കും.
അറുമാദിച്ചാണ്.
ഇതൊക്കെ പച്ച അല്ലേ കലേഷേ?
പിന്നെ പച്ച മീൻ കേറി ഇറങ്ങി അവൻ തകർത്തിട്ട് പോയത്.
ഇതൊക്കെ പച്ച. ഇന്ന് രാവിലെ എങ്ങാണ്ട പരിപാടി നടത്തിയത്. ഇത് കണ്ടതേ, കഴുന്ന കക്കിയിട്ടിരിക്കുന്ന മീനിന്റെ ചെരമ്പലുണ്ട്.
അങ്ങോട്ടെല്ലാം ഉണ്ട്.
വിനീഷ, ഇത് മൊത്തം തൂളിയുടെ അല്ലേ? ഇത് തൂളിയാന്ന് തോന്നുന്നു കണ്ടിട്ടല്ലേ?
തൂളിയാന്ന് തോന്നുന്നു. ആ തൂളിയാന്ന് തോന്നുന്നുണ്ടോ?
തൂളി തൂളി.
ഗോളിയാ കൂടുതൽ.
ഇത് ഫ്രഷാ കേട്ടോ.
ആ അതല്ല, അത് ഫ്രഷാ, അത് ഫ്രഷാ. അത് ഇന്ന് രാവിലെ പരിപാടി നടത്തിയതാ.
ആണ്.
യാ കൊഞ്ചാ കേട്ടാ. രണ്ടെണ്ണം ഉണ്ടെന്നോ? രണ്ടെണ്ണം, രണ്ട് കൊഞ്ചാ. അങ്ങോട്ടും ഇങ്ങോട്ടും ഇരിക്കുക. അതെ, അങ്ങോട്ടും ഇങ്ങോട്ടും ഇരിക്കുക കൊഞ്ച്. എടുക്കാൻ കാലൊടിയും. നമ്മൾ പെട്ടെന്ന് കയറി വലിച്ചെടുത്ത കൈ ഒന്ന് ഇളത്തിയൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കാം.
ശങ്കർ ബ്രോ വാ. അയ്യോടാ, വേണ്ടത് ഒരു കൊഞ്ച് കണ്ട ഒരെണ്ണം കയ്യിൽ ഇരിക്കുവാടാ ശങ്കര. അതിന്റെ കാല് ശകലം പ്രശ്നമായിരുന്നു.
എന്നാ ഇതിലെ കൂടെ ഇതിലെ കൂടെ
എനിക്കൊരു കളിപ്പ് പറ്റില്ല ശങ്കര. ഇത് കണ്ടത്, ഇത് കണ്ട.
അണ്ണാ ഇതിലെ കൂടെ തപ്പിയത്, ഇതിലെ കൂടെ ആണോ?
ഞാൻ ഇങ്ങനെ ഇങ്ങോട്ട് ഇങ്ങനെ ഈ സൈഡ് തപ്പി. അടുത്തൊരു കൊഞ്ചിരിപ്പുണ്ടാ, കാല് പോടാ. ഉണ്ടാടാ ശങ്കര.
അറിയത്തില്ല.
ഇത് കണ്ട കാല്. ഇതേടാ ശങ്കര ചെറുത്. ആ ഇത് സർക്കാർ വിട്ടേ കേട്ടോ, മീശ വിട്ട് വരും. വള്ളയുണ്ടോ? വള്ളയുണ്ടോ?
ഒരുത്തനുണ്ട്.
ഉണ്ടോ? ഉണ്ടെങ്കിൽ എടുക്ക്. ഇവിടെ അടിച്ചു പോയല്ലോ.
ആ അങ്ങോട്ട് അടിച്ചു പോയി എൻ്റെ കയ്യിൽ നിന്ന് ഇവിടുന്ന് പോകണം.
ചവിട്ടി പിടിച്ച് എടാ വേണം.
പിടിച്ചാ? ആ
ഇത് തന്നെ ചവിട്ടിയതാ ഇപ്പൊ. നിന്റെ അവിടുന്ന് വന്ന് എൻ്റെ കാലം വന്ന് വീണ. എന്നാ തൂമ്പാണോ?
ആണോ?
ആണോ?
അറിയത്തില്ല.
അങ്ങോട്ട് മാറി തപ്പുവാ. അങ്ങോട്ട് ഇവിടെ നിന്ന് തപ്പല്ലേ.
ഇതൊരു ചാലാണ്, ചാലാണ്.
കാലാണെ അങ്ങോട്ട് നടക്ക്, ഇങ്ങോട്ട് നടക്ക്, അങ്ങോട്ട് നടക്ക്.
ഇത് ആ മടലെടുക്കട്ടെ.
ഒരു ചെറു കൊഞ്ചാ അതേ. ഇത് കണ്ടത്
എന്ത് ആ മടലെടുക്കണോ? ഞാൻ മടലെടുക്കുവാണെങ്കിൽ നല്ല നീളമുണ്ട് ഇവിടുന്ന് ഇത്ര നോക്കി.
ഇതിനകത്ത് കൊഞ്ച് കാണും.
അതാ പറഞ്ഞ ആ മടല് പറഞ്ഞാ
ഞാൻ എടുത്തു തരാം. ഒരെണ്ണം ഇറങ്ങില്ല.
ഞാൻ പയ്യെ പയ്യാ തള്ളുന്നേ.
ആ അങ്ങോട്ട് പോകണ.
ആ നോക്കിയാ അത്
ആ ഞാൻ അങ്ങോട്ട് തന്നെ ഇട്ടേക്കാം. ഇനിയിപ്പം നോക്കിക്കോ. വന്നോ വന്നോ വന്നോ?
ചാക്ക് വന്നു, ചാക്ക്
ആ അത്രേ ഉണ്ട്. ആ അപ്പം ഇതിൻ്റെ അകത്ത് ഇറങ്ങി.
അങ്ങോട്ട് ഇറങ്ങിയിട്ടു ഇവിടെ ഒരെണ്ണം ഇപ്പൊ വെളിയിൽ മുട്ടി ആ
ഇവിടെ അല്ലായിരുന്നാ പോകുന്നത്? അപ്പം തന്നെ നോക്കിയാണ്ട കൊഞ്ച് ശങ്കർ ബോർഡയിലും ഉണ്ട് ഒരെണ്ണം കേട്ടോ.
എന്നാ പറഞ്ഞ
അതേ മുങ്ങി ഓടിച്ചിട്ട് പോയതാ. ഞാൻ ചവിട്ടി. ആ ശങ്കര
ഏ പോയോ?
കൊഞ്ച് പോയി. ആ ചാക്കിൻ്റെ അവിടെ വെച്ച് ചവിട്ടിയോ. ഇപ്പം ഞാൻ ചവിട്ടിടാ കയറി കാലേ.
ആ ഈ തലക്കലടിക്കുമ്പോ ഒന്ന് പൊങ്ങണ്ടേ?
ഒരു കിലോ കൊഞ്ച് കിട്ടി. ഒരു ചെറു ആ തൂമ്പിൻ്റെ അടി നോക്കിയാണ്.
ആ തൂമ്പിട്ടടി നോക്കിയാ.
തൂമ്പിൻ്റെ അടി ഞാൻ നടത്തു വരുത്തപ്പം
ഏ
സാധനമായിട്ട് ഒരെണ്ണം ഇവിടെ നിന്ന് അടിച്ചു പോയി.
നമ്മൾ കിട്ടിയ ആ കൊഞ്ച് ഞങ്ങൾ വള്ളത്തെ ഇട്ട് കേട്ടാ. എന്നിട്ട് നമ്മളൊന്ന് അങ്ങ് പൊക്കത്തോട്ട് കയറി ഒന്ന് തപ്പാൻ പോവും. അപ്പം നമ്മളെ വേറൊരു ടീം ഇത് ഇവിടെ വല വെച്ചിട്ടുണ്ട് കേട്ടാ. കൊള്ളാം, മനസ്സിലായില്ലല്ലേ? ഞാൻ വന്നതെന്ന് കണ്ടപ്പോഴേ അച്ചായനാന്ന് എനിക്ക് മനസ്സിലായി.
നിന്റെ കൊച്ചു കണ്ണല്ലേ?
അതെ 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 അതെ.
ലൈവ് വിടുവാണോ?
ഞങ്ങളേ നമ്മളെ അച്ചായനും നമ്മളുടെ 10 പങ്കിൻ്റെ തോട്ടിൽ നിന്ന് ഞങ്ങൾ ടെൻ കണക്കിന് മീൻ പിടിച്ച് കയറ്റിയതാ കേട്ടാ. ഞങ്ങൾ ഒന്നിച്ച് പോണതാ കേട്ടാ.
ടെൻ കണക്ക് രണ്ടാം പൊക്കം അല്ലേ?
മൂന്നാം പൊക്കം, മൂന്നാം പൊക്കോ വല കയറിയത് കേട്ടാ.
ആ, മൂന്നാം പൊക്കം.
പോയാൽ ഇവിടെ ഇവിടെ കയറി ഇരിപ്പുണ്ടടാ.
എവിടെയാ?
ഇവിടെ കയറി ഇരിപ്പുണ്ടോ?
എവിടെ?
ഇവിടെ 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 ഇവിടെ.
ഇല്ല, ഒന്നുമില്ല. ഞാൻ ക്യാമറ എടുക്കുന്നു.
ഞങ്ങളെ അപ്പുറത്തെ പാടത്തായിരുന്നു കേട്ടോ. അപ്പുറത്തെ പാടത്ത് നിന്ന് ഞങ്ങൾ ഇങ്ങോട്ട് മാറി. ഇപ്പം മുട്ടക്കൊഞ്ച്, മുട്ടക്കൊഞ്ച. അവിടുത്തെ തന്നെ ഒരു ചെറുത്. എല്ലാം നമ്മളെ സഹോദരങ്ങളാ കേട്ടോ. ഞങ്ങൾ പിന്നെ ഈ പണിയിൽ ഇടയ്ക്കായതുകൊണ്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധപ്പെടാത്തതാ. പൊക്കോട്ടെ അച്ഛാ, വിട്ടേക്ക, ഞങ്ങൾ വിട്ടേക്കുക. ആ അതെടുക്ക. ഞാനും ശങ്കറും കൂടി തപ്പിയേച്ച് ഇത്ര നേരം തപ്പിയേച്ച്. അപ്പൊ സമയം എന്താണെന്നറിയില്ല, എന്നാലും നോക്കിയിട്ട് ഒരു 11 മണി കഴിയാറായിട്ടുണ്ട്. ഇത്ര നേരം ഞങ്ങൾക്ക് തപ്പിയിട്ട് ഞങ്ങൾക്ക് കിട്ടിയതാണോ അത് ഈ കാലത്ത് കിടക്കണ കേട്ടോ. ഇതിപ്പം കിട്ടിയതാ കേട്ടോ, മുട്ട കൊഞ്ചത് ഇതിപ്പം കിട്ടിയതാ.
ഞങ്ങളെ നേരത്തെ ദേ ഇവിടുത്തെ ഈ തൂമ്പും കൂടി തപ്പിയാ നമുക്ക് ഒരു അത്രയും കൊഞ്ച് കിട്ടിയ കേട്ടോ. അപ്പം ഞങ്ങൾ അതിൻ്റെ അകത്ത് നിന്ന് ഒന്ന് രണ്ടെണ്ണം നമ്മളെ കൈക്കുന്ന് പോയായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് തന്നെ നമ്മൾ ഒന്നും കൂടെ നോക്കുക അല്ലേ ശങ്കരെ? ശങ്കര, നിൻ്റെ കിറ്റ് എവിടെ വെച്ചടാ?
അണ്ണൻ ഇതാ തോർത്താ, തിരിച്ചു വരുമ്പോ നമുക്ക് നോക്കാം.
പാമ്പപ്പൂ നിൽക്കുന്ന നോക്കി. ഇത് തന്നെ കൊഞ്ചുണ്ടായി കാണണ്ടേ? നമ്മളിപ്പുറേ ഇല്ല, അപ്പുറത്തെ പാടത്തിറങ്ങിയില്ല, ആ പാടത്ത് കേട്ടോ. ആ പാടത്തിറങ്ങിയിട്ട് ശങ്കർ ബോയ്ക്ക്, ഓ അത് അടിച്ചടാ ശങ്കർ ബോയിനെ. ശങ്കർ ബോയ്ക്ക് ഇത് ഇപ്പം കിട്ടിയ കൊഞ്ചാ അത്. സൂപ്പർ കൊഞ്ച് നോക്കിക്കണ്ട. ഇതൊക്കെ ഒരു കൊഞ്ച് നമുക്ക് ഇന്നത്തെ ദിവസം കിട്ടിയില്ല കേട്ടോ. ബാക്കിയൊക്കെ അപ്പാപ്പിയാന്ന്. ഇതാണ് നമ്മൾ സത്യം പറഞ്ഞാൽ Appappi എന്ന് പറയുന്നത്. ഇവനാണ് Appappi. അതിനകത്ത് അതേപോലൊരു കൊഞ്ചില്ല. കണ്ടോ? ഇതൊക്കെ കാലിൻ്റെ വലിപ്പം കണ്ടോ? കാലിൻ്റെ വലിപ്പം തീരെ ചെറുതാണ്. കൊഞ്ചിൻ്റെ അത്ര വലിപ്പം തന്നെ ഉണ്ട് കൊഞ്ച്, പക്ഷെ കാലില്ല.